മുലയൂട്ടുന്ന അമ്മമാർ ആദ്യമേ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ജനിച്ച ഉടനെ തന്നെ നമ്മൾ കുഞ്ഞിനെ മുലയൂട്ടാൻ തുടങ്ങേണ്ടതാണ്. കാരണം അപ്പോൾ മുതൽ തന്നെ അമ്മയും കുഞ്ഞും പഠിക്കുകയാണ്, അവർ തമ്മിൽ അടുക്കുകയാണ്. പിന്നീടുള്ള കുഞ്ഞിൻ്റെ ഓരോ മൂമെന്റ്സും അമ്മയാണ് കൂടുതൽ മനസ്സിലാക്കുന്നത്. അതിന് ഈ breastfeeding ഒരുപാട് സഹായിക്കുന്നുണ്ട്. ആദ്യ ദിവസങ്ങളിൽ വരുന്ന പാൽ കൊളസ്ട്രം അഥവാ മഞ്ഞപ്പാൽ എന്നാണ് അറിയപ്പെടുന്നത്. ഇതാണ് ഏറ്റവും അമൂല്യമായിട്ടുള്ള പാൽ. ഒരിക്കലും ഒരു കുഞ്ഞ് മിസ്സ് ചെയ്യാൻ പാടില്ലാത്ത ഒരു കോമ്പിനേഷനാണ് ഈ കൊളസ്ട്രത്തിൻ്റേത്. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ പതുക്കെ സാധാരണ ബ്രസ്റ്റ് മിൽക്കിലേക്ക് ട്രാൻസിഷൻ സംഭവിക്കുകയാണ് ചെയ്യുന്നത്. ഓരോ സമയത്ത് പാലൂട്ടുമ്പോഴും അമ്മമാർ കണ്ടിന്യൂസ് ആയി ആ സിംഗിൾ ബ്രസ്റ്റ് എംപ്റ്റി ആകുന്നത് വരെയാണ് ഫീഡ് ചെയ്യേണ്ടത്. കാരണം ബ്രസ്റ്റ് ഫീഡ് ചെയ്യുമ്പോൾ ആദ്യം വരുന്നത് ഫോർമിൽക്ക് എന്നറിയപ്പെടുന്ന കോമ്പിനേഷനാണ്. അതിൽ വെള്ളത്തിൻ്റെ കണ്ടന്റ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അത് കുഞ്ഞിൻ്റെ ദാഹം അകറ്റാനാണ് കൂടുതൽ സഹായിക്കുന്നത്. പിന്നീട് വരുന്ന ഹൈൻഡ് മിൽക്ക് അഥവാ കട്ടിയുള്ള പാലാണ് കുഞ്ഞിൻ്റെ വെയിറ്റ് ഗെയിനിനും വിശപ്പ് കുറയുന്നതിനും സഹായിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് പാലും ഒരേ ഘട്ടത്തിൽ തന്നെ കുഞ്ഞിന് കൊടുക്കേണ്ടതാണ്. അതുകൊണ്ട് ഒരു ബ്രസ്റ്റിൽ നിന്ന് ഫീഡ് ചെയ്യുമ്പോൾ കണ്ടിന്യൂസ് ആയി ആ ബ്രസ്റ്റ് എംപ്റ്റി ആകുന്നത് വരെ ഫീഡ് ചെയ്യാൻ ശ്രമിക്കേണ്ടതാണ്. നന്നായി ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നത് എപ്പോഴും ഒരു അമ്മയ്ക്കും കുഞ്ഞിനും നല്ലൊരു ബോണ്ടിങ്ങിനും അവരുടെ ഒരു ലവിങ് റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതിനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാ അമ്മമാരും കോൺഫിഡൻസോട് കൂടി കണ്ടിന്യൂസ് ആയി 6 മാസം വരെ നമ്മുടെ കുഞ്ഞിനെ ബ്രസ്റ്റ് ഫീഡ് ചെയ്യാൻ ശ്രമിക്കും.